മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഡൽഹി ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും പിടിവീഴുമോ എന്നുള്ളത് ഏവരും ചർച്ച ചെയ്യുമ്പോഴാണ് കേരള ഹൈക്കോടതിയുടെ വിലക്ക് കാറ്റിൽ പറത്തി മുഖ്യമന്ത്രിയുടെ പടുകൂറ്റൻ ഫ്ലക്സുമായി സി പി എം ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, കാരണഭൂതൻ തിരുവാതിര വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇപ്പോഴതാ ഫീനിക്സ് പക്ഷി സംഘഗാനം മുഖ്യമന്ത്രി സ്തുതി സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പല വഴിക്കാണ് സി പി എമ്മിന് വരും ദിവസങ്ങളിൽ ചോദ്യങ്ങൾ. ഇപ്പോൾ തന്നെ എട്ടിന്റെ പണിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. S F I O Exalogic മാസപ്പടി അന്വേഷണത്തിൽ നിർണായകമായ നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. Income tax S F I O അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ജനുവരി ഇരുപതിന് നിർണായകമായ നടപടിക്രമങ്ങൾ ഉണ്ടായാൽ കേന്ദ്രത്തിന്റെ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്ന വമ്പൻ നീക്കം പിണറായിക്കും വീണാ വിജയനും വലിയ ബുദ്ധിമുട്ടും കുരുക്കായി മാറിയിരിക്കുന്ന സമയമാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരിക്കുമ്പോഴാണ് കോടതി ഉത്തരവ് വീണയ്ക്കും പിണറായിക്കും നിർണായകമാകും എന്നുള്ള വിലയിരുത്തലുമായി നിയമവിദഗ്ധർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഹൈക്കോടതി വിലക്ക് കാറ്റിൽ പറത്തി മുഖ്യമന്ത്രിയുടെ പടുകൂറ്റൻ ഫ്ലക്സ്. സംഭവം പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത്. വിവാദമായതോടെ ഇടപെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ. മുഖ്യമന്ത്രി സ്തുതി വീണ്ടും. കാരണഭൂതൻ തിരുവാതിരയ്ക്ക് ശേഷം ഇനി ഫീനിക്സ് പക്ഷി സംഘഗാനം. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് റിക്രൂട്ടിംഗ്. ഡിവൈഎഫ്ഐ നേതാവിനെതിരെ നടപടിക്ക് സാധ്യത. വിമർശകരായ ദളിത് നേതാക്കളെ ഒപ്പം നിർത്താൻ സി പി എം എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. പെരിയ കേസ് നടത്തിപ്പിന് വീണ്ടും സി പി എമ്മിന്റെ പിരിവ്. ഈ മാസം ഇരുപതിനകം പണം നൽകാൻ ഏരിയ കമ്മിറ്റികൾക്ക് നിർദ്ദേശം. സസ്പെൻഷൻ ഉത്തരവ് നടപ്പാക്കാതെ G C D A. C P M പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥ ഒപ്പിട്ട അറ്റൻഡൻസ് രജിസ്റ്ററിന്റെ പകർപ്പ് പുറത്തുവിട്ടുകൊണ്ട് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. അയ്യപ്പ വിഗ്രഹം നോക്കുക പോലും ചെയ്തില്ല, സന്നിധാനത്ത് കൈ റിപ്പീറ്റ്. മകരവിളക്ക് ദിനത്തിൽ ലക്ഷങ്ങൾ സന്നിധാനത്ത് അയ്യപ്പ ദർശനത്തിന് എത്തുമ്പോൾ സന്നിധാനത്ത് കയ്യും കെട്ടി മന്ത്രി വാസവൻ. എന്തിനാണീ പ്രഹസനമെന്ന് ഭക്തർ. മന്ത്രി രാജീവും സംഘവും യു എ ഇ സ്വിറ്റ്സർലൻഡ് യാത്രയിൽ. മന്ത്രിമാർ വെറും കരാർ ജീവനക്കാർ, തെരഞ്ഞെടുക്കപ്പെടുന്നത് അഞ്ചു വർഷത്തേക്ക് മാത്രമെന്ന് പി പ്രസാദ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേരള ടൂറിസത്തെക്കുറിച്ച് വാചാലനാകുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് ഇതൊന്നും കാണുന്നില്ലേ എന്ന പുതിയ ചോദ്യവുമുണ്ട്. കോവളം കാണാനെത്തി കാലൊടിഞ്ഞു മടക്കം. നടപ്പാതയിൽ തട്ടിവീണ വിദേശ വനിതയ്ക്ക് പരിക്ക്, വിമർശനം. അവിടെ കൊണ്ട് തീർന്നില്ല. പ്രഹസനമാക്കി ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ്. വിദ്യാഭ്യാസ വിദഗ്ധരുടെ സാന്നിധ്യം നാമമാത്രമെന്ന് വിമർശനം. ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഫ്ലക്സ് സ്ഥാപിച്ച സംഭവത്തിൽ ഇടപെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ. ഫ്ലക്സ് നീക്കം ചെയ്യാൻ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന് നിർദ്ദേശം നൽകി. കുറച്ചു സമയം അനുവദിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ ഫ്ലക്സ് എടുത്തു മാറ്റി. മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പടുകൂറ്റൻ ഫ്ലക്സ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുന്നിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് വിലക്ക് ലംഘിച്ച് ഫ്ലക്സ് സ്ഥാപിച്ചത്. സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന അറിയിപ്പാണ് ഫ്ലക്സ് ബോർഡിലുള്ളത്. സംഭവം വാർത്തയായതോടെയാണ് കോർപ്പറേഷൻ അനങ്ങിയത്. ഇത്രയും വലിയ ഫ്ലക്സ് പൊക്കിയത് പോലീസ് അറിഞ്ഞില്ലെന്നതും ശ്രദ്ധേയമാണ്. വഴിയടച്ച് അനധികൃതമായി നിരത്തുകളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെതിരെ ഹൈക്കോടതി രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു. ഇത്തരം ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തരവ് കാറ്റിൽ പറത്തി പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് ഫ്ലക്സ് ഉയർന്നത്. നീതിന്യായ വ്യവസ്ഥയോട് സർക്കാർ കാണിക്കുന്ന അനീതിയാണ് പുറത്തു വന്നതെന്നാണ് ജനം പറയുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ ഫീനിക്സ് പക്ഷിയായും പടയുടെ നടുവിൽ പടനായകനായും വിശേഷിപ്പിച്ച് വീണ്ടും വാഴ്ത്തുപാട്ട്. സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നൂറ് വനിതാ ജീവനക്കാർ ഗാനം ആലപിക്കും. മൂന്ന് വർഷം മുൻപ് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ Pinarayi സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വിവാദമായിരുന്നു. വ്യക്തിപൂജയെ എക്കാലത്തും തള്ളിപ്പറഞ്ഞിട്ടുള്ള പാർട്ടിയിൽ മറ്റൊരു സമ്മേളന കാലത്താണ് മുഖ്യമന്ത്രിക്ക് വ്യക്തിപൂജ ചെയ്തുകൊണ്ടുള്ള സംഘഗാനാലാപനം വീണ്ടും അരങ്ങേറുന്നത് എന്ന കൗതുകവുമുണ്ട്. സമരധീര സാരഥി Pinarayi വിജയൻ പടയുടെ നടുവിൽ പടനായകൻ എന്ന വരികളോടെയാണ് പാട്ട് തുടങ്ങുന്നത്. ഫീനിക്സ് പക്ഷിയായി മാറുവാൻ ശക്തമായ ത്യാഗപൂർണ ജീവിതം വരിച്ചയാളാണ് Pinarayi എന്നും പാട്ടിൽ പറയുന്നുണ്ട്. മാസങ്ങളായി രണ്ട് ചേരിയിൽ നിൽക്കുന്ന അസോസിയേഷനിൽ മുഖ്യമന്ത്രിയുടെ ആശീർവാദമുള്ള പ്രസിഡന്റ് പി ഹണിയുടെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സമ്മേളനകാലത്ത് അഞ്ഞൂറോളം വനിതകൾ പാറശാലയിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയിൽ ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ Pinarayi വിജയൻ എന്ന സഖാവ് തന്നെ എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീര സഖാവാണ് എന്നിങ്ങനെയായിരുന്നു പാട്ട്. Pinarayi സ്തുതിച്ച് കേരള സി എം എന്ന പേരിൽ യൂട്യൂബിൽ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഗാനവും ഇറങ്ങിയിരുന്നു. Pinarayi വിജയൻ നാടിന്റെ അജയൻ എന്ന് തുടങ്ങുന്ന പാട്ടിൽ തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ എന്നെല്ലാമായിരുന്നു വിശേഷണം. മുൻപ് വി എസ് അച്യുതാനന്ദന് ലഭിച്ചിരുന്ന ആരാധന വ്യക്തിപൂജ എന്ന തരത്തിൽ Pinarayi വിഭാഗം പാർട്ടിക്കുള്ളിൽ ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയെക്കുറിച്ച് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ എഴുതിയ കവിതയ്ക്ക് സംഗീതം നൽകി അവതരിപ്പിക്കുക മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്നും നൂറ് ഗായകർ ചേർന്ന് ആലപിക്കുമെന്നാണ് P Honey employees association president പറഞ്ഞിരിക്കുന്നത്. വരികൾ ഇങ്ങനെയാണ് പോകുന്നത്. പാടവും പറമ്പും കേരമൊക്കെയും പടക്കളം, ജന്മിവാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയോൻ, പണിയെടുത്തു ഭക്ഷണത്തിനായി പൊരുതും അച്ഛനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായിത, കൊറോണ നിപ്പയൊക്കവെ തകർത്തെറിഞ്ഞ നാടിതെ, കാലവർഷക്കെടുതിയും ഉരുൾപൊട്ടലൊക്കവെ ദുരിതപൂർണ ജീവിതം ഇരുളിലായ കാലവും കൈവിളക്കുമായി ജ്വലിച്ചു കാവലായി നിന്നയാൾ, ജീവനുള്ള നാൾ വരെ സുരക്ഷിതത്വമേകിടാൻ പദ്ധതികളൊക്കെയും ജനതയ്ക്ക് നൽകിയോൻ എന്നിങ്ങനെ പോകുന്നു വരികൾ. തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് വിമർശനവും പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ വന്ന ശേഷം, അധികാരത്തിൽ വന്ന ശേഷം കേരളം ദുരന്തം മാത്രമാണ് കണ്ടതെന്നും നിപ്പയും കൊറോണയും പ്രളയവും കാലവർഷക്കെടുതിയും അങ്ങനെ കേരളത്തിന്റെ ജീവിതം ഇരുളിലായി പോയി എന്നാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും പൊതുജനങ്ങളുടെയും ഒക്കെ പരിഹാസം.
സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് റിക്രൂട്ടിംഗ് ഏജന്റായി മാറിയെന്ന പരാതിയിൽ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ കായംകുളത്ത് നടപടിക്ക് സാധ്യത. ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മുൻ മേഖലാ സെക്രട്ടറിയും നിലവിൽ അംഗവുമായ ഷാനിനെതിരെയാണ് നടപടി നിർദ്ദേശം. അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിനു വേണ്ടി ബി ജെ പിയിലേക്ക് പത്തിയൂരിൽ നിന്ന് സി പി എമ്മുകാരെ എത്തിച്ചത് ഇദ്ദേഹമാണെന്ന് പങ്കെടുത്തവർ വ്യക്തമാക്കിയത് സി പി എമ്മിന് നാണക്കേടായി. ബിപിൻ സി ബാബുവിന് പാർട്ടിയിൽ ഇപ്പോഴുള്ള സ്വാധീനത്തിന് തെളിവായും സംഭവം മാറി. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ചേർന്ന C P M Kariyilakulangara local കമ്മിറ്റിയിൽ വിഷയം ഗൗരവമുള്ള ചർച്ചയ്ക്ക് കാരണമായി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം വ്യക്തമായ സാഹചര്യത്തിൽ ഷാനിനെതിരെ കർശന നടപടി വേണമെന്ന അഭിപ്രായമാണ് കമ്മിറ്റിയിൽ ഉയർന്നത്. തുടർന്ന് ഇതിൽ തീരുമാനമെടുക്കാൻ ഷാൻ അംഗമായ സ്പിന്നിംഗ് മിൽ ബ്രാഞ്ച് കമ്മിറ്റി വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്ത കുടുംബമാണ് ഷാനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത്. ദരിദ്ര പശ്ചാത്തലത്തിലുള്ള കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. പാർട്ടി വിമർശകരായ തീവ്ര ദളിത് നേതാവിനെ ആദരിക്കാൻ സി പി എം പോഷക സംഘടന. ഭൂപരിഷ്കരണം, സംവരണം എന്നിവയടക്കമുള്ള വിഷയങ്ങളിൽ സി പി എമ്മിന്റെ കടുത്ത വിമർശകനായ കെ കെ കൊച്ചിനെയാണ് ആദരിക്കുന്നത്. സി പി എം വർഗ ബഹുജന സംഘടനയായ പട്ടികജാതി ക്ഷേമ സമിതിയുടെ മുഖപത്രമായ മുന്നോട്ടിന്റെ പേരിലാണ് ചടങ്ങ്. കെ കെ കൊച്ചിനെ ആദരിക്കുന്നതിലൂടെ ദളിത് വിഭാഗത്തിൽ പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന വിഭാഗത്തെ ഒപ്പം നിർത്താനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദളിത് വിഭാഗങ്ങളിൽ നിന്ന് വലിയ വോട്ട് ചോർച്ചയുണ്ടായതായി സി പി എം വിലയിരുത്തിയിരുന്നു. തിരുവനന്തപുരം അടക്കമുള്ള പ്രദേശങ്ങളിലെ പട്ടികജാതി കോളനികളിൽ ബി ജെ പി കടന്നു കയറുന്നതുമായി പാർട്ടി കത്തിൽ പരാമർശിക്കുകയും ചെയ്തു കടന്നു കയറുന്നതായി പാർട്ടി കത്തിൽ പരാമർശിക്കുകയും ചെയ്തു. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് പുറത്തു നിൽക്കുന്ന വലിയൊരു വിഭാഗം ദളിത് നേതാക്കളും സമൂഹവും ഇപ്പോൾ പ്രബലമാണ്. കെ കെ കൊച്ചടക്കമുള്ളവരുടെ ആശയധാര പിന്തുടരുന്ന ഈ വിഭാഗത്തെ ഒപ്പം നിർത്തണമെന്ന വികാരം പി കെ എസിനുള്ളിൽ ശക്തമാണ്. ഇടതുപക്ഷവുമായി യോജിക്കാവുന്ന മേഖലകളിൽ പാർട്ടിക്ക് പുറത്തുള്ള ദളിത് നേതാക്കളെ ചേർത്ത് നിർത്തണമെന്നാണ് ഇവരുടെ വാദം. പൊതുവെ ഇടതുപക്ഷ വിരുദ്ധരായ ചില ദളിത് നേതാക്കളെ പി കെ എസ് നടത്തുന്ന സെമിനാറുകളിലും ക്യാമ്പുകളിലും മറ്റും പങ്കെടുപ്പിക്കാനും തീരുമാനമുണ്ട്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കായി നിയമ പോരാട്ടം നടത്താൻ സി പി എം വീണ്ടും പണം പിരിക്കുന്നു. പാർട്ടി അംഗങ്ങളിൽ നിന്നും മാത്രമാണ് പിരിവ്. ഒരംഗം കുറഞ്ഞത് അഞ്ഞൂറ് രൂപ നൽകണം. പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഒരു ദിവസത്തെ ശമ്പളം നൽകണം. ജില്ലയിൽ ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് അംഗങ്ങളാണ് സി പി എമ്മിന് കാസർഗോഡുള്ളത്. ഇരുപത്തെട്ടായിരം പേർ അഞ്ഞൂറ് രൂപ വീതം നൽകിയാൽ തന്നെ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ലഭിക്കും. സഹകരണ ജീവനക്കാരുടെ ശമ്പളം കൂടി ചേരുമ്പോൾ രണ്ട് കോടിയോളം രൂപ പിരിച്ചെടുക്കാനാകും. ഓരോ ബ്രാഞ്ചിനും കോട്ട നിശ്ചയിച്ചാണ് പിരിവ്. ഈ മാസം ഇരുപതിനകം പണം നൽകാനാണ് ഏരിയ കമ്മിറ്റികൾക്ക് ജില്ലാ കമ്മിറ്റി നൽകിയ നിർദ്ദേശം. പെരിയ കേസിനു വേണ്ടി രണ്ടാം തവണയാണ് സി പി എം ഫണ്ട് സമാഹരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഡിസംബർ വലിയ തോതിൽ പണം പിരിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അന്തിമ ജോലികൾക്കെന്ന് പറഞ്ഞാണ് അന്ന് പിരിച്ചത്. അന്നും പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രമായിരുന്നു പിരിവ്. ഉമാ തോമസ് എം എൽ എക്ക് അപകടം പറ്റിയതിന് പിന്നാലെ ജനുവരി നാലിന് പ്രഖ്യാപിച്ച സസ്പെൻഷൻ ഉത്തരവ് നടപ്പാക്കാതെ ജി സി ഡി എ. സ്റ്റേഡിയത്തിനുള്ളിലെ നിയമലംഘനം കണ്ടെത്താത്തതിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തായിരുന്നു ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇത് നടപ്പായില്ല. കൃത്യനിർവഹണ വീഴ്ചയിൽ എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യാൻ G C D A executive യോഗം തീരുമാനിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം വരെ സി പി എം പശ്ചാത്തലമുള്ള ഈ ഉദ്യോഗസ്ഥ ഒപ്പിട്ട അറ്റൻഡൻസ് രജിസ്റ്ററിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ശബരിമല ശാസ്താവിനെയും ക്ഷേത്ര ആചാരങ്ങളെയും അവഹേളിച്ച ദേവസ്വം മന്ത്രി വാസവനെതിരെ വിമർശനവുമായി ഭക്തർ. തിരുവാഭരണം ശ്രീകോവിലിൽ കൊണ്ടുപോയി ചാർത്തി ദീപാരാധന നടക്കുന്ന സമയത്ത് ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന എല്ലാവരും കൂപ്പുകൈകളോടെയാണ് നിന്നത്. എന്നാൽ മന്ത്രി തൊഴുതില്ല എന്നാണ് വിമർശനം. കൈകൾ കെട്ടി അകന്ന് മാറി നിന്ന മന്ത്രി ആചാരങ്ങളെ അടച്ചപമാനിക്കുകയായിരുന്നു എന്നാണ് വിമർശനം. ക്ഷേത്രവിശ്വാസമില്ലാത്ത അദ്ദേഹം എന്തിന് തിരുമുന്നിൽ പോയി നിൽക്കുന്നു? ഉത്തമ ഭക്തരെ തള്ളിമാറ്റുകയും ഇതുപോലുള്ളവരെ അവിടെ മണിക്കൂറുകളോളം നിൽക്കാൻ അനുവദിക്കുന്നതിന്റെയും ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, മറ്റേതെങ്കിലും ദേവാലയത്തിൽ കയറി മന്ത്രി ഇത്തരത്തിൽ പെരുമാറുമോ എന്നും ചിലർ ചോദിക്കുന്നു. വ്യവസായ മന്ത്രി പി രാജീവും ഉദ്യോഗസ്ഥ സംഘവും വിദേശയാത്രയിൽ. പതിനഞ്ച് വരെ യു എ ഇയിലും ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ സ്വിറ്റ്സർലൻഡിലുമാണ് യാത്ര. വിദേശയാത്രയ്ക്ക് അനുമതി നൽകി സർക്കാർ ഉത്തരവിറക്കി. പതിനേഴിന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമെങ്കിലും നിയമമന്ത്രി കൂടിയായ രാജീവിന് തുടക്കത്തിൽ പങ്കെടുക്കാനാകില്ല. മന്ത്രിമാർ വെറും കരാർ ജീവനക്കാരനാണെന്ന് മന്ത്രി പി പ്രസാദ്. ഉദ്യോഗസ്ഥർ വിരമിക്കുന്നതുവരെ ഉണ്ടാകുമ്പോൾ അഞ്ചു വർഷത്തേക്ക് മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് മന്ത്രിമാർ. ഒരു അപേക്ഷയിൽ കാലതാമസം എന്നത് അഴിമതിയാണെന്നും മന്ത്രി പറഞ്ഞു. കോവളത്ത് പൊളിഞ്ഞ നടപ്പാതയിൽ തട്ടിവീണ വിദേശ വനിതയ്ക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ട് ഡെൻമാർക്ക് സ്വദേശിനിയായ അന്നയ്ക്ക് കാലിന് പൊട്ടൽ. തീരത്തിന് സമീപത്തെ ബേക്കറിയിൽ നിന്ന് താഴേക്കിറങ്ങുന്നതിനിടെയാണ് അന്നയ്ക്ക് അപകടമുണ്ടായത്. ലൈഫ് ഗാർഡും നാട്ടുകാരും ചേർന്നാണ് അന്നയെ ആശുപത്രിയിൽ എത്തിച്ചത്. മുൻപും ഇവിടെ നടപ്പാതയിൽ തെന്നി വീണ് വിദേശികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിനോദസഞ്ചാര വകുപ്പിനെതിരെ വിമർശനം ഉയർന്നിരിക്കുകയാണ് ഇതിന് തൊട്ടു പിന്നാലെ. നിരവധി പേരാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുവെന്ന വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണറെയും വി സിമാരെയും ക്ഷണിക്കാതെ പ്രഹസനമാക്കി മാറ്റിയ ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിന് കേരളത്തിന് പുറത്തുനിന്ന് വന്നത് മൂന്നേ മൂന്ന് പേർ. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സർക്കാരും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ലക്ഷങ്ങൾ മുടക്കി കൊച്ചിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന രണ്ട് ദിവസത്തെ കോൺക്ലേവ് ഒരു സി പി എം മാമാങ്കമാണെന്നാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ആരോപണം.